ഓരോ ഫയലും ഓരോ മനുഷ്യൻ്റെ ജീവനാണ്, ജീവിതമാണ്. അപ്പോൾ ജീവനും ജീവിതത്തെയും വെച്ച് പന്താടി കളിക്കുന്ന ഒരു കാര്യവും പിന്നെ കാര്യവും അംഗീകരിക്കാൻ വേണ്ടി ഗവൺമെൻറ് തയ്യാറല്ല. ഒരു കാരണവശാലും കുട്ടികളുടെ അവർക്ക് കിട്ടേണ്ട കൺസെഷൻ ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. കുട്ടികളെ പിന്നെ ഒരു എന്തോ ഒരു അനുകമ്പയുടെ പുറത്താണ് ഞങ്ങൾ കൊണ്ടുപോകണമെന്നുള്ള നിലയിലുള്ള നിലപാട് ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും എടുക്കാൻ വേണ്ടി പാടില്ല. കുട്ടികൾ പറയുന്ന സ്ഥലത്ത് നിർത്തൂല, വല്ല സ്ഥലത്തും കൊണ്ട് നിർത്തും. വളരെ കർശനമായ നില നിലപാട് ഗവൺമെൻറ് ആ കാര്യത്തിലെടുക്കും. ആ കാര്യങ്ങളെങ്കിലും തന്നെ കുട്ടികളുടെ വശം നിന്നുകൊണ്ട് ചിന്തിക്കുന്ന പോലെ തന്നെ ഈ ബസ്സിൽ കുട്ടികളെ കയറ്റിക്കൊണ്ട് വരുന്ന കാര്യത്തിലും അത് പിന്നെ കുട്ടികൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ബസ് നിർത്തിക്കൊള്ളണം. കുട്ടികളോട് മോശമായി പെരുമാറാൻ വേണ്ടി പാടില്ല. കുട്ടികൾ ബസ് കൺസെഷനിലാണ് യാത്ര ചെയ്യുന്ന ഉള്ളതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരാണ് എന്നുള്ള നിലയിൽ എടുക്കാൻ പാടില്ല. കുട്ടികൾ ഇരിക്കുകയായിരിക്കും. അപ്പം കൺസെഷൻ ലെവൽ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് ഇരിക്കുക ഇരിക്കുന്നത്. വേറെ ഒരു പ്രമാണി പിന്നെ ബസ്സുകാർ വരുമ്പോൾ കുട്ടികളെല്ലാം എണീപ്പിച്ചിട്ട് അവനെ ഒന്ന് നിർത്തുക, അതൊന്നും പറ്റില്ല. പരാതി കിട്ടിക്കഴിഞ്ഞാൽ കർശനമായ നടപടി. മഹാത്മാഗാന്ധിയുടെ അസാസിനേഷൻ, പിന്നെ ഗുജറാത്ത് കലാപം, പിന്നെ അതുപോലെ ഉള്ള കുറേ കാര്യങ്ങൾ വെട്ടിമാറ്റിയല്ലോ. നമ്മൾ പുതിയ പാഠപുസ്തകം ഇറക്കിയല്ലോ. കുട്ടികളെ ആ പാഠപുസ്തകം കുട്ടികൾ പഠിക്കുകയും പരീക്ഷ എഴുതുകയും ചെയ്തല്ലോ. അപ്പോൾ പൊതുവിദ്യാഭ്യാസ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതിന് കേരളത്തിന് കേരളത്തിൻ്റെ കുറേ അധികാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഇത് ഒരു ഒരു ചർച്ചയൊന്നും രാജ്യം നടന്നിട്ടില്ലല്ലോ. യാന്ത്രികമായി ഒരു ദിവസം അങ്ങ് പ്രഖ്യാപിക്കുക പ്രഖ്യാപിക്കുകയാണല്ലോ. അത് എസ് സി ആർ ടി ഉണ്ട്, പിന്നെ എസ് സി ആർ ടി കേരളത്തിലുണ്ട്, എൻ സി ആർ ടി കേന്ദ്രത്തിലുണ്ട്, എല്ലാ സംസ്ഥാനങ്ങളിലും സ്റ്റേറ്റ് പിന്നെ എസ് സി ആർ ടി പോലുള്ള സംവിധാനങ്ങളുണ്ട്. അതെല്ലാം വിളിച്ചുകൂട്ടി അതിലൊക്കെ മന്ത്രിമാർ മെമ്പർമാരാണ്. വിളിച്ചുകൂട്ടി ജനാധിപത്യപരമായ ഒരു ചർച്ച ചെയ്യണ്ടേ? ഒരു പരീക്ഷ പോലുള്ളൊരു വലിയൊരു സംവിധാനത്തെ മാറ്റി പുതിയൊരു സംവിധാനത്തേക്ക് ചില വിദേശ രാജ്യങ്ങൾ ഉണ്ടത് ഉള്ള സംവിധാനത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്ന് ചർച്ച ചെയ്യാനുള്ള മനോഭാവങ്ങൾ കാണിക്കണ്ടേ? ഏകപക്ഷീയമായി ഇത് ഇത്തരം ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കാൻ പറ്റില്ലെന്ന് തന്നെ.